ഹായ്, നമസ്കാരം. ജോസ് ആണ്. എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ ഇന്ന് V2X ടെക്നോളജിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് ടെക്നോളജിയാണ്. നമുക്ക് എന്താണെന്ന് പോയി നോക്കാം അല്ലേ? V2X എന്ന് പറഞ്ഞാൽ വെഹിക്കിൾ ടു ഓൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. നമ്മുടെ റോഡിലുള്ള ഫുൾ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു നെറ്റ്വർക്ക് തന്നെയാണ് V2X technology എന്ന് പറയുന്നത്. അതായത് V2V technology അതിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ V2I, V2P and V2N technology. V2V എന്ന് പറഞ്ഞാൽ വെഹിക്കിൾ ടു വെഹിക്കിൾ കമ്മ്യൂണിക്കേഷൻ, അതായത് വയർലെസ്ലി കൈമാറാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു കൺജഷനിലാണെങ്കിൽ അടുത്ത V2N technology, അതായത് വെഹിക്കിൾ ടു നെറ്റ്വർക്ക്. നെറ്റ്വർക്ക് എന്ന് പറയുന്നത് മൊബൈൽ ടവേഴ്സ് ഉണ്ട്, GPS ഒക്കെ ഉണ്ടല്ലേ? അപ്പോൾ അതിലേക്ക് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഡേറ്റ മൊത്തം ക്ലൗഡിലേക്ക് പോവുകയും അതുപോലെ ഈ കമ്മ്യൂണിക്കേഷൻസ് പെഡസ്ട്രിയൻസിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ, ഈ സിഗ്നൽസിൽ നിന്നുള്ള ഇൻഫർമേഷൻസ്, അതുപോലെ വെഹിക്കിൾ ടു വെഹിക്കിൾ ഇൻഫർമേഷൻ, ഈ ഇൻഫർമേഷൻസ് എല്ലാം AIയുടെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കേപ്പബിലിറ്റി കൊണ്ടും പിന്നെ 5G technology evolve ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ ഇൻഫർമേഷൻസ് നല്ല രീതിയിൽ പാസ് ചെയ്താൽ നമുക്ക് കൂടുതൽ കൺജഷൻസ് ഇല്ലാതെ, കൂടുതൽ ട്രാഫിക് ബ്ലോക്കുകൾ ഇല്ലാതെ ട്രാവൽ ചെയ്യാനും ആക്സിഡന്റുകൾ കുറയ്ക്കാനും നമ്മുടെ ഡ്രൈവിംഗ് സേഫർ ആക്കാനും പറ്റും, അതുപോലെ സ്മൂത്തർ ആക്കാനും പറ്റും. അപ്പോൾ അതൊരു വളരെ നല്ലൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ടെക്നോളജി. പക്ഷേ ഇതിന് കുറച്ച് കൺസേൺസ് ഉള്ളത് വെച്ചാൽ എന്തുമാത്രം ഇൻഫർമേഷൻ ആണ് നമ്മൾ പാസ് ഓൺ ചെയ്യുന്നത്, അതായത് നമ്മുടെ കാറിൽ നിന്ന് മറ്റേ കാറിലേക്ക് എന്നുള്ളത് ആക്ച്വലി ഒരു കൺസേൺ. നമുക്ക് എന്തുമാത്രം ഡേറ്റ കൊടുക്കാം, നമ്മുടെ പ്രൈവസിനെ ഇത് അഫക്റ്റ് ചെയ്യുമോ, അങ്ങനെയുള്ള കൺസേൺസ് ഉണ്ട്. അതാണ് ഇപ്പോൾ എഞ്ചിനീയേഴ്സ് നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ടെക്നോളജിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമന്റ്സിൽ പോസ്റ്റ് ചെയ്താൽ ഞാൻ നിങ്ങളോട് നേരിട്ട് റെസ്പോണ്ട് ചെയ്തായിരിക്കും. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Have a good day.